EDAPPALLY - PUKKATTUPADY BUS ROUTE നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി പ്രകൃതിരമണീയമായൊരു പശ്ചാത്തലത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു 4 BHK attached വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി - പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി കുഴുവേലിപ്പടിയിലാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. ചെറിയൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ മനോഹര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു കൊളോണിയൽ കണ്ടംപററി മിക്സിൽ മനോഹരമായിട്ടുള്ളൊരു എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള CNC cutting ഉൾപ്പെടെ നൽകിയിരിക്കുന്ന സ്ക്വയർ ട്യൂബിൽ തീർത്തിരിക്കുന്ന വലിയൊരു ഗേറ്റാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. വില്ല കമ്മ്യൂണിറ്റിയുടെ അവസാന ഭാഗത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ മുൻഭാഗത്തുള്ള വീതിയേറിയ റോഡ് നമുക്ക് ഒരു കാർ പാർക്കിംഗ് സൗകര്യത്തിനു കൂടി എക്സ്ട്രാ ഉപയോഗപ്പെടുത്താനാവുന്നതാണ്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള മതിലുകളാണ് വീടിന് മുൻഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഏകദേശം 15 അടിയോളം നീളം വരുന്ന സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വിശാലമായ മുറ്റത്ത് രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. ഇടപ്പള്ളി - പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് 2.5 കിലോമീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിലേക്ക് 4 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 4.8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 6.8 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 10 കിലോമീറ്ററുമാണ് ഈ ഭംഗിയാർന്ന വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ വശങ്ങൾ മുഴുവനും ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻപേ പറഞ്ഞതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും വീടിൻ്റെ മുൻഭാഗത്തെ എലിവേഷനിൽ നമുക്ക് കാണുവാനായി കഴിയുന്നതാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. മൂന്നോളം വലിയ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഈ മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. നാലു പാളിയുടെയും മൂന്ന് പാളിയുടെയും വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. BLDC ഫാനുകൾ സഹിതം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ തന്നെ സ്ഥാപിക്കുവാനുള്ള വിശാലതയാണ് നമ്മെ കാത്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നതും. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നുമുള്ള സെപ്പറേഷൻ കടന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഡബിൾ ഹൈറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന തരത്തിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കിയാണ് ചന്തമാർന്നിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക കിച്ചൺ വർക്ക് ഏരിയ ഭാഗത്തേക്കാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. വീടിൻ്റെ പ്രധാന മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ 2 ജനാലകളാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. മുൻപേ സൂചിപ്പിച്ചതുപോലെ ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി SS square ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള സ്റ്റെയറുകൾ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. നയന മനോഹര ഡിസൈനിൽ ഹാങ്ങിങ് ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഫീസ് സ്പേസ് കൂടി നമുക്ക് ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നൽകിയിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വലിയൊരു പാർട്ടിയോ ഗെറ്റ് ടുഗദറോ നടത്തുന്നതിനുള്ള വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഡൈനിങ് ഏരിയ ഭാഗത്തേക്കുള്ള നോട്ടം മനോഹരമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള അതിവിശാലമായിട്ടുള്ള ഒരു റൂമാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുന്നതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത 3 പാളിയുടെ ഭംഗിയാർന്നിട്ടുള്ളൊരു വാർഡ്രോബും നമ്മെ സ്വാഗതം ചെയ്യുന്നു. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നാം കാണേണ്ടതുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായി ഉണയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ഭംഗിയാർന്നിട്ടുള്ള ഒരു ഏരിയയാണ് ഈ നാലാമത്തെ ബെഡ്റൂമും. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ നാലാമത്തെ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. അതിവിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ബാൽക്കണി കൂടി നമ്മെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു പശ്ചാത്തലമാണ് നമ്മെ സ്വാഗതം ചെയ്യുക. ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഈ കാഴ്ചയിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസുകളിലേക്കുമാണ്. നാലാമത്തെ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഷീറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ യൂട്ടിലിറ്റി ഭാഗത്തേക്കുമാണ്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള പോയിന്റുകളും ഇപ്പോഴേ ഇട്ടു നൽകിയിട്ടുണ്ട്.
4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1900 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും 3 കാർ പാർക്കിങ്ങുകളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.